ഹായ്, ഞാൻ മോളമ്മയാണ് ഈ ഷുഗർ ബാറിൽ നിന്നും. ഇന്ന് നമുക്ക് ഒരു സ്ക്വാഷ് ഉണ്ടാക്കാം. ഈ ചൂടുകാലത്ത് അടിപൊളിയായിട്ടുള്ളൊരു റിഫ്രഷ്മെൻറ്റ് ജ്യൂസാണിത്. ഇതിനു വേണ്ടി നമ്മൾ എടുക്കാൻ പോകുന്നത് ഇരുമ്പം പുളിയാണ്. പക്ഷെ ഒരു മനുഷ്യൻ പോലും പറയത്തില്ല ഇരുമ്പം പുളിയാണ് ഈ സ്ക്വാഷ് എന്ന്. കാരണം അതിൻ്റെ ചുവയില്ല, അതിൻ്റെ ചുവയുമില്ല, അതിൻ്റെ മണവുമില്ല, ഒന്നും ഇരുമ്പം പുളിയുടേതായിട്ട് തോന്നത്തില്ല. അപ്പം ഇത് ഞാൻ അപ്പുറത്തെ അമ്മച്ചിയുടെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ഇരുമ്പം പുളി ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറിച്ചു വെച്ചു. പിന്നെ നിങ്ങളെ കാണിക്കാനായിട്ട് വീഡിയോ എടുത്തത് ഇന്നാണ് കേട്ടോ. ഇതാണ് ഈ പരുവത്തിലുള്ള ഇരുമ്പം പുളിയാണ് ഞാൻ എടുത്തത്. അതായത് ഏകദേശം പഴുത്ത പരുവം. ഞാനിതാദ്യമായിട്ട് കുടിക്കുന്നത് എൽസാമ അമ്മച്ചി ഉണ്ടാക്കി തന്നിട്ടാ. അടിപൊളിയാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനായിട്ട് ഞാൻ എടുത്ത ഇരുമ്പം പുളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു മൂന്ന് കപ്പ് നിറച്ചുണ്ടായിരുന്നു ഈ ഇരുമ്പം പുളി എന്ന് പറയുന്നത്. അപ്പോൾ അളവ് പറഞ്ഞാൽ മൂന്ന് കപ്പ് ഇരുമ്പം പുളി കഴുകി മാറ്റിയതിന് ശേഷം മൂന്ന് ഓറഞ്ചിനെ കഴുകാം. ഈ മൂന്ന് ഓറഞ്ചിൻ്റെ ഫ്ലഷ് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ തൊലി മാത്രം മതി. കുറച്ച് നേരം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ അകത്തുള്ള വൈറ്റ് പോർഷൻ ചിരണ്ടി മാറ്റണം. കാരണം അതിന് ഭയങ്കര കയ്പായിരിക്കും. അപ്പം സ്പൂൺ ഉപയോഗിച്ച് ചിരണ്ടിയാലാണ് ഈസി. അതുകൊണ്ടാണ് ഞാനൊരു സ്പൂൺ വെച്ച് ചിരണ്ടി മാറ്റുന്നത്. അങ്ങനെ ഈ വൈറ്റ് പോർഷൻ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയിട്ട് തിളപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റോളം തിളച്ചോട്ടെ. അതിനുശേഷം അതിനെ ഊറ്റി മാറ്റാം. അങ്ങനെ മൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റി മാറ്റണം. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലിക്കുള്ള ആ ഒരു കട്ടില്ലേ, കയ്പ്പ്, അത് നന്നായി മാറിക്കിട്ടും. അത് ഓരോ പ്രാവശ്യവും ഓറഞ്ചിൻ്റെ തൊലിയെ ഒരു അരിപ്പ തവി വെച്ച് കോരി മാറ്റിയാലും മതി. അങ്ങനെ കോരി വെച്ചതിന് ശേഷമുള്ള ഓറഞ്ചിൻ്റെ തൊലിയും ഇരുമ്പം പുളിയും ഒരു കപ്പ് വെള്ളവും ചേർത്ത് വീണ്ടും തിളപ്പിച്ച് വേവിക്കാവുന്നതാണ്. അപ്പം പച്ചയ്ക്കുള്ള ആ ഇരുമ്പം പുളിക്കകത്തേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ തൊലിയിടുന്നത്. ആ തൊലിയുമിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വീണ്ടും തിളപ്പിച്ച് വേവിക്കണം. അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ പരിപാടി തീർന്നു. ഇനിയും വേവിച്ച് വന്നതിന് ശേഷം അതിനെ ആറാനായി വെക്കുക. റൂം ടെമ്പറേച്ചറിലേക്ക് ആറി വന്നതിന് ശേഷം ഒരു മിക്സിയുടെ വലിയ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കാം. അതിനുശേഷം ഒരു അരിപ്പ വെച്ച് അരിച്ചെടുത്താൽ ഒന്നുകൂടെ നല്ലത്. മെനക്കെടാൻ താല്പര്യമില്ലെങ്കിൽ അത് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിയിൽ ഒഴിച്ച് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. കുറച്ച് ദിവസത്തേക്കിന് എന്താണേലും അത് ഉപയോഗിക്കാൻ സാധിക്കും.
ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വന്നു കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുമ്പോഴാണേലോ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണിത്. കാരണം കുടിക്കുന്ന വ്യക്തി ഒരിക്കലും തിരിച്ചറിയത്തില്ല ഇത് ഇരുമ്പം പുളിയാന്ന്. ഇതിന് ഓറഞ്ചിൻ്റെ ചൊവ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ആ ഓറഞ്ച് ജ്യൂസിൻ്റെ മണമായിരിക്കും നമ്മൾ ജ്യൂസ് സെർവ് ചെയ്യുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, സ്റ്റാറായി മാറുക. അത്രയേ ഉള്ളൂ പരിപാടികൾ. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ മോളമ്മ മാത്യൂസ് എന്നാണ് എൻ്റെ പേജ്, അതൊന്ന് ഫോളോ ചെയ്യണേ. ഇനി നമുക്കിതിനെ ഒന്ന് ജ്യൂസാക്കി നോക്കാമേ. ഞാൻ ആ മിക്സി തന്നെയാണ് എടുത്തത്, കഴുകാനൊന്നും പോയില്ല. അതിലകത്തേക്ക് ഞാൻ എടുത്തു വെച്ച സ്ക്വാഷിൽ നിന്ന് ഒരു ഈ തവിക്കകത്ത് ഒരു തവി സ്ക്വാഷ് ഒഴിച്ചു. പിന്നെ ഒന്നര ആ തവിക്കകത്ത് തന്നെ പഞ്ചസാര ഇട്ടു. കാരണം നല്ല പുളി ഉണ്ടായിരിക്കുമല്ലോ, അത് ഞാൻ പറയണ്ടല്ലോ. ആവശ്യത്തിന് ഐസ് വാട്ടറും ഒഴിച്ച് നന്നായി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഈ പരുവത്തിൽ കിട്ടും. അടിപൊളി ടേസ്റ്റാണ്, പരീക്ഷിച്ച് നോക്കണം. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.
ആ, അടിപൊളിയാ.